ഈ ചക്ക ഇഷ്ടമില്ലാത്ത മലയാളികൾ കുറവായിരിക്കൂലേ? നമുക്ക് ഈ മലയാളികൾക്ക് ചക്കയും മാങ്ങയും ഒക്കെ ഭയങ്കര വീക്ക്നെസ് അല്ലേ? ഞാനും ഏതാണ്ട് ആ കാറ്റഗറിയാണ്. ചക്കയായ ചക്ക, മാങ്ങക്കാലായ മാങ്ങ. ഇക്കൊല്ലം പറമ്പിൽ നിറയെ ചക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് പറിച്ച് നല്ലപോലെ ശർക്കരയൊക്കെ ഇട്ട് വരട്ടി വയ്ക്കാം. ചക്കക്കാലം കഴിഞ്ഞാലും ചക്ക കഴിക്കാമല്ലോ. അപ്പോൾ കുറച്ചധികം ചക്കയുണ്ട് കേട്ടോ. എന്തായാലും പറിക്കാൻ കയറിയതല്ലേ, അതുകൊണ്ട് അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ആയിട്ട് പറ്റുന്നത്ര ചക്ക ഇട്ട് കൂട്ടിയിട്ടുണ്ട്. കുറച്ചൊക്കെ ബന്ധുക്കളുടെ വീട്ടിലേക്കും അടുത്തുള്ള ആൾക്കാർക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതിൽ ഒരുക്കിയെടുത്തിട്ട് വരട്ടി വയ്ക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് നല്ല പഴുത്ത ചക്ക നോക്കി ഉരിഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് മുറിച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് മുറിച്ചും എടുത്തു, കുറച്ചധികം മിക്സിയിൽ അടിച്ചിട്ടുമാണ് എടുത്തിട്ടുള്ളത്. അടപ്പിലാണെല്ലാം ഉണ്ടാക്കുന്നത്. കുറച്ച് സമയം കൂടുതലെടുക്കുന്നുള്ളത് കൊണ്ട് അടപ്പിൽ ഉരുളി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യം കുറച്ച് നെയ്യ് ഒഴിക്കുക. അത് കഴിഞ്ഞ് അടിച്ച് വെച്ചിരിക്കുന്ന ചക്ക അതിലേക്ക് ഒഴിച്ച് കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കുറച്ച് മുറിച്ച ചക്കയും ഞാൻ ഇടുന്നുണ്ട്. എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കുന്നത് ഇഷ്ടമാണ് ചക്ക, അതുകൊണ്ടിട്ടാണ് ഈ കുറച്ച് മുറിച്ചിട്ട് കൂടി ഇട്ടിട്ടുള്ളത്. പിന്നെ ശർക്കര നന്നായിട്ട് പാവാക്കി എടുക്കുക. അരിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്, അഴുക്കുകളൊന്നും ഉണ്ടാവില്ല. ഞാനിത് വേവിച്ച് അരിച്ചെടുത്തതാണ്. ആ ശർക്കര അതിലേക്ക് കൂട്ടി യോജിപ്പിച്ച് കൈയെടുക്കാതെ നന്നായി വരട്ടി വരട്ടി വെള്ളത്തിൻ്റെ മയം ഒട്ടും ഇല്ലാതാവുന്നത് വരെ നന്നായിട്ട് വരട്ടിയെടുക്കുക.